അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരിശുദ്ധമായ സുബഹി ജമാഅത്ത് നമ്മൾ സ്വീകരിക്കട്ടെ. ഇങ്ങനെ ഒരുപാട് ജമാഅത്തുകളിൽ പങ്കുകൊള്ളാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാമിൻ സലാസത്തിൻ ഫീ ഖറിയത്തിൻ വലാ ബദവിൻ. ഒരു നാട്ടില് മൂന്ന് ആളുകളുണ്ടായി, മൂന്ന് മുസ്ലിങ്ങളായ ആളുകൾ. ലാ തുഖാമു ഫീഹിം സ്വലാത്തു, അവര് അവിടെ മൂന്ന് പേരും കൂടെ ജമാഅത്തായിട്ടുള്ള നിസ്കാരം അവര് നടത്തുന്നില്ല എങ്കിൽ ഇല്ലാ ഖദ് ഇസ്തഹവദ അലൈഹിമുശ് ശൈത്താൻ, പിശാച് അവരെ വലയം വെക്കുകയും പിശാച് അവരെ തോൽപ്പിച്ചു കളയുകയും ചെയ്യുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോ നമ്മൾ ജമാഅത്തായിട്ട് എന്തിനാ നിസ്കരിക്കണം? ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ പല അനുഗ്രഹങ്ങളും ഉണ്ടാവും. അതിൽപ്പെട്ടൊരു അനുഗ്രഹം പിശാചിന്റെ കെണിവലകളിൽ നിന്ന് രക്ഷപ്പെടും. അള്ളാഹു നമുക്ക് പിശാചിന്റെയും അവന്റെ കൂട്ടാളികളുടെയും ഷെറുകളിൽ നിന്ന് കാവൽ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ഫഅലൈക്കും ബിൽ ജമാഅത്ത്, ജനങ്ങളെ നിങ്ങൾ ജമാഅത്തായിട്ടുള്ള നിസ്കാരം നിസ്കരിക്കുക എന്നുള്ള കാര്യം അത് നിങ്ങൾ നിർബന്ധമാക്കി എടുക്കണേ എന്ന്. ഫൈന്നമാ യഅകുലു ദുഅബു മിനൽ ഗനമിൽ ഖാസിയ, ഒറ്റപ്പെട്ട ആടുകളെയാണ് ചെന്നായ പിടികൂടുക. അതുപോലെ ജമാഅത്തായിട്ട് നമ്മൾ നിസ്കരിക്കുന്നില്ല എങ്കിൽ നമുക്ക് അള്ളാഹുവിന്റെ കാവലൊക്കെ നഷ്ടപ്പെടും. പിശാച് നമ്മളെന്ത് ചെയ്യും? തോൽപ്പിച്ചു കളയും. അള്ളാഹു താല പരമാവധി നമുക്ക് ജമാഅത്തായിട്ട് നിസ്കരിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, വൻ ഗദാ ഇലൽ മസ്ജിദി ഔ റാഹ, ഒരാൾ സുബ്ഹി നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വന്നു, ഔ റാഹ, അതല്ലെങ്കിൽ മഗ്‌രിബ് ഇശാ ഒക്കെ നിസ്കരിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ വീട്ടിലേക്ക് വന്നാൽ അഅദ്ദല്ലാഹു ലഹു ഫിൽ ജന്നത്തി നുസുലാ, അള്ളാഹു ആ മനുഷ്യന് സ്വർഗത്തില് പ്രത്യേക വിരുന്ന് നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. എന്തൊരു ഹദീസാണ്! നമ്മൾ സുബ്ഹി നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വന്ന്, മഗ്‌രിബ് നിസ്കരിക്കാൻ ഇശാ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വന്നാൽ അള്ളാഹു, നമ്മളിപ്പോ പള്ളിയിലേക്ക് വരുമ്പോ നമുക്കൊന്നുമില്ല, നമ്മൾ ആരെങ്കിലും വീട്ടിലേക്ക് പോയാൽ നമുക്ക് ഗ്ലാസ് വെള്ളം കിട്ടും, ഭക്ഷണം കിട്ടും. പക്ഷേ അള്ളാഹിന്റെ വീടാകണം പള്ളിയിലേക്ക് വന്നാൽ, നാളെ മരിച്ചു ചെന്നാൽ അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ അള്ളാഹുവിന്റെ വീട്, അള്ളാഹു യദ്ഉ ഇലാ ദാരിസ്സലാം എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, നിങ്ങളെ രക്ഷയുടെ വീട്ടിലേക്ക് അള്ളാഹു ക്ഷണിക്കുകയാണെന്ന്. എങ്ങനെയാണ് ആ സ്വർഗത്തിൽ കിടക്കേണ്ട കിടക്കുക? അള്ള പറഞ്ഞ പോലെ ദുന്യാവിൽ ജീവിക്കണം. അതിന്റെ ഒരു ഭാഗമാണ് നമ്മളെ ഈ ജമാഅത്ത് നിസ്കാരം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. മുത്തുനബി അതാ പറഞ്ഞത്, ഒരു മനുഷ്യൻ രാവിലെയും സുബഹിക്കും വൈകുന്നേരം അള്ളാന്റെ പള്ളിയിലേക്ക് പോയാൽ അള്ളാഹു ആ വ്യക്തിക്ക് സ്വർഗത്തിൽ വിരുന്ന് കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കണം. അള്ളാഹു അനുഗ്രഹം നമുക്കൊക്കെ നൽകട്ടെ. മറ്റൊരു ഹദീസിൽ കാണാം, ബശ്ശിറുൽ മശ്ശാഈൻ, നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കണം. മുത്തുനബി തങ്ങൾ പറയാ, ബശ്ശിറോ, നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കണേ, അൽ മശ്ശാഈന ഫിൽ ളുലമി ഇലൽ മസാജിദ്, പള്ളികളിലേക്ക് ഇരുട്ട് സമയത്ത് നടന്നു വരുന്ന ആളുകൾക്ക് ബിന്നൂരി താമി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവർക്ക് നാളെ മരിച്ചിരുന്ന ഖിയാമത്ത് നാളിലേക്ക്, ഖിയാമത്ത് നാളില് മഹ്ശറയിലേക്ക് പോകുമ്പോ ഖിയാമത്ത് നാളിൽ അവർക്ക് പൂർണ്ണമായ വെളിച്ചം അള്ളാഹു നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. ഇരുട്ട് സമയത്ത് പള്ളിയിലേക്ക് വരുന്ന ആളുകള് അഥവാ സുബഹിസ്കരിക്കാൻ, ഇശാസ്കരിക്കാൻ, അതൊക്കെയുള്ള നമുക്ക് ഏറ്റവും പ്രയാസം. ഈ സുബഹിസ്കരിക്കുന്ന മനുഷ്യനെന്തായാലും ളുഹറിനും അസറിനും ഒക്കെ പള്ളിയിലേക്ക് വരും. അങ്ങനെ ഇരുട്ട് സമയത്തിലേക്ക് പള്ളിയിലേക്ക് പോകുന്ന ആളുകൾക്ക് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കണം. ഖിയാമത്ത് നാളിൽ ആ മനുഷ്യന് ഒരു ഇരുട്ടുണ്ടാവില്ല, ആ മനുഷ്യന് പൂർണ്ണമായ വെളിച്ചം അള്ളാഹു കൊടുക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുക. അള്ളാഹു നമുക്ക് നമ്മുടെ കുടുംബത്തിനൊക്കെ ജമാഅത്തിൽ പങ്കുകൊള്ളാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഒരു ഹദീസും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. അലാ അദുല്ലക്കും അലാ മാ യംഹുല്ലാഹു ബിൽ ഖതായാ, ജനങ്ങളെ, നിങ്ങൾക്കിതാ അള്ളാഹു നിങ്ങളെ ദോഷങ്ങളൊക്കെ മായ്ച്ചു കളയുന്ന പുണ്യങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് അവിടുത്തെ സഹാബാക്കളോട് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുക. വയർഫഉ ബിഹി ദറജാത്ത്, മാത്രമല്ല അള്ളാഹു പദവികൾ ഉയർത്തിത്തരികയും ചെയ്യും. ഇങ്ങനെയുള്ള നന്മകളെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ എന്ന് സഹാബാക്കളോട് ചോദിക്കുമ്പോ ഖാലോ, സഹാബാക്കൾ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അങ്ങ് പറഞ്ഞു തരണേ പ്രവാചകരെ എന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് മുത്തുനബി തങ്ങൾ പറയാ, ഇസ്ബാഗുൽ വുളൂഇ അൽ മക്കാരിഹി, വുളൂഇനെ പൂർണ്ണമാക്കാൻ മക്കാരിഹി, വെറുപ്പുള്ള സമയത്ത് നമ്മൾ നല്ല മഴയൊക്കെ പെയ്യുമ്പോ പെട്ടെന്ന് വേഗം കയ്യിക്കെത്തിയോ കാൽമേൽക്കെത്തിയോ എന്ന കോലത്തിലല്ല, മുഖമൊക്കെ നല്ല കയറ്റി കഴുകി, കയ്യൊക്കെ കയറ്റി കഴുകി നല്ലതുപോലെ വുളൂ എടുക്കുക. ഇത് വലിയൊരു പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. രണ്ടാമത്തെ കാര്യം വകസറത്തുൽ ഖുത്താ ഇലൽ മസാജിദ്, പള്ളിയിലേക്ക് നടക്കുക, അള്ളാന്റെ വീടാകുന്ന പള്ളിയിലേക്കുള്ള നടത്തത്തെ അധികരിപ്പിക്കുക. അതായത് പരമാവധി ജമാഅത്തിലൊക്കെ ഇങ്ങനെ പങ്കെടുക്കാൻ വേണ്ടി ഇങ്ങനെ പള്ളിയിലേക്ക് വരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വന്തിളാറു സലാത്തി ഒരു നിസ്കാരം കഴിഞ്ഞാൽ മറ്റൊരു നിസ്കാരത്തിനെ പ്രതീക്ഷിക്കുക. പടച്ചോനെ, ഞാനിപ്പോ സുബഹി നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചു, ഇൻഷാ അല്ലാഹ് ളുഹറും എനിക്ക് ജമാഅത്തായിട്ട് നിസ്കരിക്കണമെന്നുള്ളൊരു ചിന്ത, ആ ചിന്ത നമ്മളിൽ ഉണ്ടാവുക. മഗ്‌രിബിനൊക്കെ വന്നാൽ പരമാവധി നമ്മളിവിടെ ഇരുന്ന് ഇബാദത്തൊക്കെ ചെയ്ത് ഇശാക്കെ കഴിഞ്ഞിട്ട് പോവുക. ഇതിനൊക്കെ വലിയ പ്രതിഫലമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. എന്നിട്ട് റസൂൽ പറഞ്ഞു, ഫദാലിക്കും റിബാത്തു, ഫദാലിക്കും റിബാത്ത്, ശത്രുവിനെ കാത്തിരിക്കുന്നതിന്റെ പ്രതിഫലം ഈ പുണ്യങ്ങൾക്കുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. യുദ്ധത്തിന് പോയിട്ട് ശത്രു ഇപ്പൊ വരും, എന്നിട്ട് യുദ്ധത്തിൽ ഇറങ്ങി എനിക്ക് വലിയ പ്രതിഫലം കരസ്ഥാക്കണം എന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ, അതിനാ റിബാത്ത് എന്ന് പറയാ. ഈ റിബാത്തിന്റെ, ഈ കാത്തിരിക്കുന്നതിന്റെ പ്രതിഫലം ഈ മൂന്ന് പുണ്യത്തിനുമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. ഒന്നാമതേതാ? ഒന്നാമത് നല്ലതുപോലെ ഒതു കൊടുക്കുക, ഏത് സമയത്തും, തണുപ്പുള്ള സമയത്തും ഒക്കെ. രണ്ടാമത്തെ കാര്യം പള്ളിയിലേക്ക് ഇങ്ങനെ നടന്നു വരിക. മൂന്നാമത്തെ കാര്യം ഒരു നിസ്കാരം കഴിഞ്ഞാൽ അടുത്ത നിസ്കാരത്തിന് പ്രതീക്ഷിക്കുക. അല്ലാഹു തആല ഇങ്ങനെയുള്ള പുണ്യങ്ങളൊക്കെ എപ്പോഴും നിലനിർത്താൻ നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. പടച്ചവനെ, ഞങ്ങളുടെ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കണം തമ്പുരാനെ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്ന പുണ്യങ്ങളാക്കി ഞങ്ങളൊന്ന് കബൂൽ ചെയ്യണം തമ്പുരാൻ. ഞങ്ങളെ ഹലാലായ മുറാദുകളൊക്കെ സഫലീകരിക്കണം തമ്പുരാൻ. ഞങ്ങൾ മരിച്ചുപോയവരുണ്ട്, ഞങ്ങളെ ചുറ്റും മറവിട്ടെടുക്കുന്നവർ എല്ലാവർക്കും സ്വർഗീയമായ ജീവിതം പ്രദാനം ചെയ്യണം തമ്പുരാൻ. ഞങ്ങൾ നീ അടുത്തുകൂടെ പറഞ്ഞ ആയിഷ എന്ന സഹോദരി, അവരുടെ പരലോക സന്തോഷത്തിലാക്കണം തമ്പുരാനെ. അള്ളാഹുവെ, സ്വർഗീയമായ എല്ലാ അനുഗ്രഹങ്ങളും അവർക്ക് നൽകണം തമ്പുരാൻ. ഖബറിന്റെ ശിക്ഷയിൽ നിന്നും നരകത്തിന്റെ ശിക്ഷയിൽ നിന്നും അവരെ ഞങ്ങളെ കാക്കണം തമ്പുരാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.